ഹലോ, സ്മോൾ മീഡിയം ബിസിനസ്സുകൾ ചെയ്യുന്ന പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് തുടർച്ചയായിട്ട് സെയിൽ കിട്ടണില്ല, അതുകൊണ്ട് തന്നെ വരുമാനം നല്ല രീതിയിൽ ആ ബിസിനസ്സിൽ നിന്ന് വരുന്നില്ല എന്നുള്ളത്. ഇതിന് പരിഹാരമായിട്ട് പലരും പല കാര്യങ്ങളും ചെയ്യും. അതിൽപ്പെട്ട ഒരു സംഗതിയാണ് എങ്ങനെ പരസ്യം ചെയ്യാം, എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യാം എന്നൊക്കെ പഠിച്ച് പരസ്യം ചെയ്ത് നോക്കും. ഇവർ നേരിടുന്ന ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം പരസ്യമാണെന്നാണ് ഇവർ തെറ്റിദ്ധരിച്ച് വെച്ചേക്കുന്നത്. പലരും അങ്ങനെയൊക്കെയാണ് യൂട്യൂബിൽ പറഞ്ഞു കൊടുത്തതാണ്, കൂടുതൽ ലീഡ്സിനെ എങ്ങനെയെങ്കിലും കൊണ്ടുവരിക, അത് മാത്രം മതി, ലീഡ്സ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഓക്കെ എന്നുള്ള രീതിയിലാണ്. ഒരിക്കലുമല്ല. നിങ്ങൾക്ക് പലർക്കും സെയിൽ വരാത്തതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. ഇതാർക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണ്, ഇതാർക്ക് വേണ്ടിയിട്ടുള്ള സർവീസാണ് എന്നൊരു ക്ലാരിറ്റി ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പരസ്യങ്ങളെല്ലാം തന്നെ ഒരു വിഭാഗം കസ്റ്റമറെയും വേണ്ട രീതിയിൽ ആകർഷിക്കില്ല. അതുകൊണ്ട് എല്ലാ വിഭാഗം കസ്റ്റമറും നിങ്ങളെ ഇഗ്നോർ ചെയ്ത് കളയും. ഇനി ആരെങ്കിലുമൊക്കെ കൺഫ്യൂസ്ഡായി കോണ്ടാക്ട് ചെയ്യാനുണ്ടെങ്കിൽ തന്നെ അവർ നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്ത് സെയിലും നടക്കാത്തൊരവസ്ഥ, നിങ്ങൾക്ക് ദേഷ്യം വരും. ഒരുപാട് ബിസിനസ് ഓണേഴ്സ് ഫേസ് ചെയ്യുന്ന പ്രോബ്ലമാണ്. കുറേ പേര് വരുന്നു, വില ചോദിക്കുന്നു, അവരതേപോലെ തന്നെ മടങ്ങി പോകുന്നു, സെയിൽ നടക്കണില്ല. സ്വാഭാവികമായിട്ടും ടൈമും നമ്മുടെ എനർജിയും വേസ്റ്റ് ആവുന്നത് കൊണ്ട് ദേഷ്യം വരും. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം നിങ്ങളെ ദേഷ്യം പിടിപ്പിച്ച് ഇറങ്ങിപ്പോയ ആ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് അല്ല, ആ ലീഡ്സ് അല്ല, നിങ്ങളാണ് പ്രശ്നം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. ആർക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റാണിത്, ആർക്ക് വേണ്ടിയിട്ടുള്ള സർവീസാണിത്, ഇതാണ് ഫണ്ടമെൻ്റലി. ഇത് നിങ്ങൾ ക്ലാരിറ്റി വരുത്തിയതിന് ശേഷം മാത്രമായിരിക്കണം ബാക്കി കലാപരിപാടികളെല്ലാം ചെയ്യേണ്ടത്. ഇത് നിങ്ങൾക്ക് യൂട്യൂബിൽ എനിക്ക് തോന്നാനുള്ള മലയാളത്തിൽ ഇതാരെങ്കിലും ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ടെന്ന്. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ വിഭാഗം കസ്റ്റമർ ആരാണ് എന്ന് അധിക ബിസിനസ് ഓണേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരിൽ നിന്ന് കിട്ടുന്ന ഉത്തരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും, എല്ലാവരും എൻ്റെ കസ്റ്റമറാണ്, എൻ്റെ പ്രൊഡക്റ്റ് എല്ലാവർക്കും ഉപയോഗിക്കുക. നിങ്ങൾ തലവേദനയുടെ മരുന്നാണ് വിൽക്കണേന്ന് വിചാരിക്കുക, തലയില്ലാത്തവനും അത് ഉപയോഗിക്കുക. ഇങ്ങനെ പറഞ്ഞിട്ടാണ് പലരും സെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ഇവരിതിങ്ങനെ ചെയ്യണതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരുടെ ലോജിക്ക് വർക്കാവുന്നത് എല്ലാവരെയും പിടിച്ചു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ ടാർഗറ്റ് മാർക്കറ്റാണെങ്കിൽ എല്ലാവരും നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറായി, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സെയിൽ കിട്ടും. ഇങ്ങനെ വിചാരിച്ചിട്ടാണ് പലരും ഇത് ഒരു പ്രത്യേക ടാർഗറ്റ് ഫോക്കസ് ചെയ്യാതെ കാടടിച്ച് വെടിവെക്കാനായിട്ട് നോക്കുന്നത്, എല്ലാവരെയും നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും ആർക്കും നിങ്ങളോടൊരു തൃപ്തി ഉണ്ടാവില്ല. ഇന്ന് നിങ്ങൾക്കറിയാം, അധികം പരസ്യങ്ങൾ നടത്തുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്.
നിങ്ങൾ മനസ്സിലാക്കുക, ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് വീഡിയോസിൻ്റെ ഇടയ്ക്കാണ് നിങ്ങളുടെ ഈ ചവറ് പരസ്യം കസ്റ്റമേഴ്സിൻ്റെ അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ മുമ്പിലേക്ക് എത്തുന്നത്. പാട്ട്, ഡാൻസ്, രാഷ്ട്രീയം, അതുപോലെ തന്നെ മൂവി സീനുകൾ, ഇതിൻ്റെയൊക്കെ എൻ്റർടൈനിങ് ആയിട്ടുള്ള മണിക്കൂറുകൾ ഇരുന്ന് കാണാൻ പാകത്തിന് എൻ്റർടൈനിങ് ആയിട്ടുള്ള സ്റ്റഫുകളുടെ ഇടയിലേക്കാണ് നിങ്ങളുടെ ഈ ശല്യം പിടിച്ച പരസ്യം ചെന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ പരസ്യങ്ങളൊന്നും തന്നെ കസ്റ്റമേഴ്സ് ഇരുന്ന് പഠിക്കണില്ല. അവരിരുന്ന് പഠിച്ച് പരീക്ഷ എഴുതാൻ പോണില്ല. നിങ്ങൾ ചില ബിസിനസ് ഓണേഴ്സ് തെറ്റിദ്ധരിച്ച് വെച്ചേക്കണം അങ്ങനെ. ഇവരുടെ പോസ്റ്റർ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിൽ കാർഡടിച്ച് ഒരുപാട് കഥകളൊക്കെ എഴുതി വെക്കുന്നുണ്ട്. ഒരു കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആദ്യത്തെ ഗ്ലാൻസിൽ തന്നെ ആ വിഭാഗം കസ്റ്റമറുടെ അറ്റൻഷൻ നമുക്ക് കിട്ടിയില്ലെങ്കിൽ അതോടുകൂടി പരിപാടി കഴിഞ്ഞു. കാരണം ആയിരക്കണക്കിന് വീഡിയോസ് നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് റണ്ണായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടക്കാണ് നിങ്ങളുടെ ശല്യം പിടിച്ചൊരു പരസ്യം വരുന്നത്. ആഡ് ബ്ലോക്കേഴ്സ് തന്നെ ഇപ്പോൾ അവൈലബിൾ ആണ് പലതിലും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങളുടെ ടാർഗറ്റ് മാർക്കറ്റ് ഒരു ക്ലാരിറ്റി വരുത്തുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രം ഉള്ള പ്രൊഡക്റ്റാണ് എൻ്റെ, ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ളൊരു സർവീസാണ്, ആ വിഭാഗത്തെ മാത്രമേ ഞാൻ സെർവ് ചെയ്യുന്നുള്ളൂ. ഇങ്ങനെ നമ്മൾ ഫിക്സ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ മെസ്സേജ്, പരസ്യത്തിലൂടെയുള്ള ആ മെസ്സേജ് അറ്റൻഷൻ ഗ്രാബ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ മെസ്സേജുകളെല്ലാം തന്നെ അത് കൊള്ളേണ്ട ആളുകളിൽ കൊള്ളും. അവരവിടെ സ്റ്റോപ്പ് ചെയ്യും, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, പ്രൊഡക്റ്റും മറ്റു കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ അവിടെ സെയിൽ നടക്കും. ഇപ്പം മുട്ടുവേദനയുള്ള ആളുകളെ മാത്രമാണ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ മുട്ടുവേദനയുള്ള ആളവിടെ സ്റ്റോപ്പ് ചെയ്യും. കാരണം അവർ ആ പെയിനിൽ നിൽക്കുകയാണ്. എന്നാൽ അതേസമയം തലവേദന, മുട്ടുവേദന, പല്ലുവേദന, വയറുവേദന, എല്ലാ വേദനകൾക്കും ഒറ്റ പരിഹാരം എന്നുള്ള രീതിയിൽ നിങ്ങൾ സെല്ല് ചെയ്യാൻ നേരത്ത് ആർക്കും ആർക്കും അവിടെ ഒരു കണക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം നിങ്ങൾ പല്ല് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് പല്ലിനൊരു പ്രശ്നമില്ലെങ്കിൽ ഞാൻ സ്ക്രോൾ ചെയ്ത് അങ്ങോട്ട് പോകും, മുട്ടിന് പ്രശ്നമില്ലെങ്കിൽ അങ്ങ് സ്ക്രോൾ ചെയ്ത് പോകും. പല്ലുവേദനയാണെങ്കിൽ പല്ലുവേദനയുള്ളവരെ മാത്രം നിങ്ങൾ ടാർഗറ്റ് ചെയ്യുക. എന്നിട്ട് ആ വലിയ പല്ലിൻ്റെ പടവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ പരസ്യം കൊടുക്കുക. ഉദാഹരണം പറയണതാണ്, മരുന്ന് അങ്ങനെ വെക്കാൻ പറ്റാതെ അതല്ല, ഉദാഹരണം പറഞ്ഞതാണ് ഞാൻ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി. ആ ഒരു വിഭാഗത്തെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടായിരിക്കണം നിങ്ങളുടെ പരസ്യങ്ങളും നിങ്ങളുടെ മെസ്സേജുകളും പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എന്താ പറയുക, മഞ്ഞ് മൂടിക്കിടക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഈ അമ്പ് ചെയ്യണ പോലെ, പുക പിടിച്ചാകെ പുകമറയായിട്ട് നിൽക്കുന്ന സ്ഥലത്ത് അമ്പ് ചെയ്യണ പോലെ ഒരു ടാർഗറ്റും ഇല്ല, കൊള്ളയണെങ്കിൽ കൊള്ളട്ടെ. ഈ അമ്പുകളെല്ലാം തന്നെ നമ്മളുടെ മണിയും ടൈമുമാണ് ഈ വേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം കൃത്യമായൊരു ടാർഗറ്റ് മാർക്കറ്റ് ഉണ്ടെങ്കിൽ കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. ഇത് പുറത്ത് ബിസിനസ് ചെയ്യുന്നവർക്ക് ഇതേപോലെ തന്നെ, ഓൺലൈനിൽ മാത്രമല്ല.
ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഷോപ്പ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി മാത്രം സെർവ് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വൺസ് ഒരു കസ്റ്റമറെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കസ്റ്റമർ തന്നെ നിങ്ങളുടെ മറ്റ് പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയും, ഇത് ഇതിനു വേണ്ടി മാത്രമുള്ള ഷോപ്പാണ്, ഇന്നൊരു പ്രത്യേക പെയിൻ സോൾവ് ചെയ്യണ ഒരു ഷോപ്പാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക നീഡിനെ സെർവ് ചെയ്യുന്ന ഒരു ഷോപ്പാണ്, അവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. ഈ മാത്രം എന്ന വാക്കിന് ഒരു പ്രത്യേക പവറാണ്. അപ്പോൾ അത് മാത്രം പിടിക്കും. ചിലവർക്ക് ഇഷ്ടമല്ല അവരുടെ മാർക്കറ്റ് ലിമിറ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും വിൽക്കാൻ നോക്കി കഴിഞ്ഞാൽ എല്ലാവരും കസ്റ്റമറായിട്ട് വരും, അപ്പോൾ ഒരുപാട് സെയിൽ കിട്ടുമല്ലോ എന്നുള്ളതാണ്. ഈ ലോജിക്കിന് നേർ വിപരീതമായിട്ടാണ് റിയൽ വേൾഡിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു പ്രത്യേക ടാർഗറ്റ് മാർക്കറ്റ് ഇല്ലാതെ നമ്മൾ പരസ്യങ്ങൾ കൊടുക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും ആളുകൾ വന്ന് വില ചോദിച്ചു പോകുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ ടൈം വേസ്റ്റ് ആക്കുന്നതുമല്ല. ഇത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള ആ ചോദ്യം നിങ്ങൾ കൃത്യമായിട്ട് ചോദിച്ച് അതിന് ഈ ഒരു ചോദ്യത്തിൻ്റെ ബേസിലാണ് നിങ്ങൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം എളുപ്പമായിട്ട് വരും. അപ്പോൾ ഈ ചോദ്യമാണ് നിങ്ങൾ ചോദിക്കേണ്ടത്, ആർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇങ്ങനെ ഈ രീതിയിൽ ചോദിച്ച് ആ മാർക്കറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾ പരസ്യത്തിലേക്ക് കടക്കേണ്ടത്. ഇങ്ങനെ പരസ്യം ചെയ്താലാണ് നിങ്ങൾക്ക് കൂടുതൽ കൺവേർഷൻ നടക്കുകയുള്ളൂ. നിങ്ങൾ അധിക സമയവും വരുത്തുന്ന ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തുടക്ക സമയത്ത് നമുക്ക് അറിവ് ലിമിറ്റഡ് ആയിരിക്കും. ഒരു ബിസിനസ്സിൽ ജസ്റ്റ് ഇറങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ, അറിവ് ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ നമ്മളുടെ ഒരു ഊഹം വെച്ച് ചെയ്യുന്ന അധിക സംഗതികളും പാളിപ്പോകാറാണ് സാധ്യത. ഞാൻ അതിൻ്റെ ഒരു പോസ്റ്റ് യൂട്യൂബിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, ലോങ് ആയിട്ടുള്ളൊരു സ്റ്റോറി പോലെ എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഊഹങ്ങൾ ഇനീഷ്യൽ സ്റ്റേജിൽ സമയത്തുള്ള ഊഹങ്ങൾക്ക് നേർ വിപരീതം ചെയ്യുമ്പോഴാണ് ബെറ്റർ റിസൾട്ട് വരുന്നത്. തുടക്ക സമയത്ത് എല്ലാവരും പോരെ, എല്ലാവരും പിടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ കസ്റ്റമറാവും. എല്ലാവരും നമ്മുടെ കസ്റ്റമറായി കഴിഞ്ഞാൽ ഒരുപാട് കാശ് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത് ലോജിക്കാണ്, നല്ല രസമാണ് കേട്ടിരിക്കാൻ പറ്റിയൊരു ലോജിക്കാണ്. അത് ഇതിനൊരു മറുവാദം ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് തുടക്ക സമയത്തുണ്ടാവില്ല, പിന്നീട് ഇരുന്ന് ആലോചിക്കുമ്പോഴായിരിക്കും, വളരെ എന്താ പറയുക ഇറങ്ങി കളിച്ചിട്ടുള്ള എക്സ്പേർട്ടുകളെ പഠിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ അവർ പറയുന്നത് കേൾക്കുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ എല്ലാവരെയും പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് സാധിക്കില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ പിടിക്കുകയാണെങ്കിൽ അതാണ് എളുപ്പം, അവിടെയാണ് കൂടുതൽ നമുക്ക് പെർഫോം ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള ചോദ്യം ചോദിക്കുക, ശേഷം ആ പോയിന്റ് മുതൽ പരസ്യം കൊടുക്കുക. നമുക്ക് വിൽക്കേണ്ടത് പല്ലുവേദനയുടെ മരുന്നാണെങ്കിൽ ഇത് ചിലപ്പോൾ ഇതെല്ലാ വേദനകൾക്കും ഉപകാരം ചെയ്യുന്നൊരു മരുന്നായിരിക്കും, യൂസ്ഫുൾ ആയിരിക്കും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതെല്ലാം എല്ലാത്തിനെയും ടാർഗറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മെസ്സേജുകളൊക്കെ ഡൈല്യൂട്ടായി പോകും, മെസ്സേജിനൊരു പവർ ഉണ്ടാവില്ല. എന്നാൽ പല്ലുവേദന ഉള്ളവരെ മാത്രം എന്നുള്ള രീതിയിൽ ടാർഗറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് ആദ്യം വലിയൊരു പല്ലിൻ്റെ പടം കൊടുക്കുക, പോസ്റ്റർ ആഡാ കൊടുക്കണമെങ്കിൽ. എന്നിട്ട് പല്ലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും എഴുതാം, പല്ലുവേദനയുമായി ബന്ധപ്പെട്ടത് എഴുതാൻ പറ്റും. ഇപ്പോൾ എന്താ വെച്ചാൽ കറക്റ്റ് മെസ്സേജ് കറക്റ്റ് ഓഡിയൻസിലേക്ക് എത്തി. എല്ലാവരെയും പിടിക്കാൻ നോക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വലിയ പല്ലിൻ്റെ പടം കൊടുക്കാൻ നമുക്ക് പറ്റില്ല. ഉദാഹരണം പറയണം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കുക, നിങ്ങളുടെ ആഡ്സ് വർക്കൗട്ട് ആവും, നിങ്ങളുടെ മാർക്കറ്റിംഗ് കുറേ കൂടി എഫക്റ്റീവ് ആവും, അതിലുപരി റെലവൻ്റ് ആവും, വേണ്ട ആളുകളിലേക്ക് അതെത്തും. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.